Good morning friends, നമുക്കിന്ന് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ tarot റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. ജൂലൈ മാസത്തെ റീഡിംഗ് ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ പാരൻസോ റിലേറ്റീവ്സോ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ മക്കളോ ആരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് കാർഡ്സ് വന്നിരിക്കണമെന്ന് നോക്കാം. The strength എന്നുള്ള കാർഡ് റിവേഴ്സിൽ, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ, ത്രീ ഓഫ് വാൺസ് റിവേഴ്സിൽ, the empress upright ആയിട്ട്, seven of wands, the magician റിവേഴ്സിൽ, പിന്നെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ, the hermit. ഇത്രയും കാർഡ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. സാധാരണ നമുക്ക് ഓരോ കാർഡ്സായിട്ട് ആണ് നമ്മൾ റീഡ് ചെയ്യാറ്. പക്ഷേ ഈ കേസിൽ അങ്ങനെ ഓരോ കാർഡായിട്ട് റീഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ കണക്ട് ചെയ്ത് വായിക്കാം, അതാണ് പോസിബിളായിട്ട് ഉള്ള കാര്യം. അങ്ങനത്തെ ഒരു റീഡിംഗാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അതായത് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ നല്ലോണം ചെയ്യുന്നുണ്ട്. ഫാമിലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഹെൽത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളുടെ മാക്സിമം എഫേർട്ട് നിങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് വേണ്ടി എല്ലാ എഫേർട്ടും നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ച് കാലമായിട്ട് നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ഒരു ഗ്രോത്തിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യണമെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വന്നു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്ട്രെങ്ത് എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ നിങ്ങളൊരു ആത്മപരിശോധന നടത്തേണ്ട സമയം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബാക്കി എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നുണ്ട്, പക്ഷേ സ്വയം അവനവന് വേണ്ടി ഒന്നും ചെയ്യാതെ സ്റ്റാഗ്നേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടി നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നെക്സ്റ്റ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേ ബി എനിക്ക് തോന്നുന്നത് ഇത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൂടുതൽ വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ റീഡിങ്. അപ്പോൾ ഇത് മേ ബി നിങ്ങളുടെ കളീഗ്സുമായിട്ട് നിങ്ങൾ അത്രയ്ക്കൊരു ചേർന്ന് പോകുന്നില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ ഭാഗത്തുനിന്ന് ആ ഒരു എഫേർട്ട് വരാണ്ടാവും. ചില ഫാമിലിയും ആവാം, അല്ലെങ്കിൽ ജോബും ആവാം. ജനറലായിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് അത്ര കോപ്പറേഷൻ കിട്ടുന്നില്ല എന്നൊരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ബാക്കിയുള്ളവരുടെ കോപ്പറേഷൻ നിങ്ങൾക്കില്ല, കുറവാണ് കമ്പാരിറ്റീവ്ലി. അതുപോലെ തന്നെ നിങ്ങൾ നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അവസ്ഥയിൽ. കംഫർട്ട് സോണിന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ, അതായത് ബാക്കിയുള്ളവർ നിങ്ങൾ അത്ര സപ്പോർട്ടീവ് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സിറ്റുവേഷനിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു ഗ്രോത്ത് വേണം, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ എൻവയോൺമെൻറ്റും ഈ സെവൻ ഓഫ് വോൺസ് ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സെവൻ ഓഫ് വോൺസ് വന്നിട്ടുള്ളതുകൊണ്ട് നിങ്ങളുടെ എൻവയോൺമെൻറ്റും നിങ്ങൾക്ക് സപ്പോർട്ടീവ് അല്ല. ഈ പറഞ്ഞ പോലെ ഫാമിലിയിലായിരിക്കാം, അല്ലെങ്കിൽ ജോബിലായിരിക്കാം, അവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഇപ്പോഴത്തെ പൊസിഷൻ നല്ല പൊസിഷനാണ്, നിങ്ങളിപ്പോൾ നല്ല പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്, ഫാമിലിയിലായാലും ജോബിലായാലും. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ളവർ അത്ര സപ്പോർട്ടീവ് അല്ല, നിങ്ങളുടെ എൻവയോൺമെൻറ്റും അത്ര സപ്പോർട്ടീവ് അല്ല നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ നിങ്ങളുടെ സ്വയം നിങ്ങൾക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എൻവയോൺമെൻറ്റ് സപ്പോർട്ടീവ് അല്ല. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു റിസോഴ്സും കിട്ടുന്നില്ല, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള റിസോഴ്സുകളൊക്കെ ഒന്ന് ആക്സസ് കിട്ടുന്നില്ല. അതുപോലെ ഇമോഷണൽ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടാതിരിക്കുമോ? നിങ്ങളിപ്പോൾ പുതിയൊരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റിലേറ്റീവ്സിൻ്റെ അല്ലെങ്കിൽ കൊളീഗ്സിൻ്റെയോ സപ്പോർട്ട് കിട്ടുമോ നിങ്ങൾക്ക് നല്ല ആശങ്കയുണ്ട് എന്നാണ് നമുക്ക് the magician എന്നുള്ള കാർഡ് റിവേഴ്സ് വന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയണത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഇത് കിട്ടുന്നില്ല, എന്താ പറയുക, ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരു ഇതും ഒരു ഐഡിയയും കിട്ടുന്നില്ല, അതുപോലെ ഇമോഷണൽ സപ്പോർട്ടും കിട്ടുന്നില്ല. പക്ഷേ നിങ്ങൾ എന്തായാലും ഈ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് കടക്കും, അല്ലെങ്കിൽ കടന്നേ പറ്റുള്ളൂ. നിങ്ങൾ ഈ കംഫർട്ട് സോൺ ഞാൻ പറഞ്ഞല്ലോ, അതായത് സപ്പോർട്ടീവ് അല്ല നിങ്ങളുടെ എൻവയോൺമെൻറ്റ്. കംഫർട്ട് സോൺ എന്ന് പറഞ്ഞ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഉള്ള നിങ്ങളുടെ അവസ്ഥ, ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ എന്തായാലും പുറത്ത് പോയേ പറ്റുള്ളൂ, എന്നാലേ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ എൻവയോൺമെൻറ്റിനെ അധികം ബോദർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്ന് പോകും, ഒന്നും ചെയ്യാതെ ലൈഫിൽ മുന്നോട്ട് പോകാതെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്യണില്ല എന്നുള്ള ഫീലിങ്ങോടുകൂടി അങ്ങനെ ഇരുന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്യുക, ഓക്കെ, ബാക്കിയുള്ളവരെ കുറച്ച് നമ്മൾ വിഷമിപ്പിക്കേണ്ടി വരും, ബട്ട് സ്റ്റിൽ ഓക്കെ, അൾട്ടിമേറ്റ്ലി നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുമ്പോഴല്ലേ ബാക്കിയുള്ളവർക്ക് നമ്മളൊരു വില ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളെ മക്കളാണെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്കന്നത് ചെയ്യായിരുന്നില്ലേ, അല്ലെങ്കിൽ അച്ഛനത് അന്ന് ചെയ്യായിരുന്നില്ലേ, നിങ്ങളെന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മളൊന്നും ആയിട്ടില്ലെങ്കിൽ മേ ബി നല്ല ജോബിൽ കുറച്ച് നല്ല പോസ്റ്റ്, മേ ബി പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ വേണ്ട, ഫാമിലിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുക എന്നുള്ള ആ ചിന്തകളൊന്നും വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നിങ്ങൾ ഗ്രോത്തിന് വേണ്ടി, നിങ്ങളുടെ സ്വയം, നിങ്ങൾ സ്വന്തം ഗ്രോത്തിന് വേണ്ടി കുറച്ച് ട്രൈ ചെയ്യുക എന്നാണ് പറയാനുള്ളത്. പക്ഷേ കുറച്ച് കാലത്തേക്ക് നിങ്ങൾക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അവസാനം the hermit എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റണം എന്നില്ല. അത് ഒരു ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം പലർക്കും. നിങ്ങളുടെ കൊളീഗ്സിനായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഫാമിലിയും ജോബിലുമാണ് എനിക്ക് മനസ്സിലാവണത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ പോലെ നോട്ടീസ് പീരീഡ് എന്നൊക്കെ പറയുന്ന പോലെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക എന്നാണ് ഇപ്പോൾ പറയണത്. വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എന്തായാലും നിങ്ങളുടെ ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന്, അതായത് ഞാൻ ഇപ്പോൾ ഉള്ള അവസ്ഥയെ കംഫർട്ട് സോൺ എന്ന് വിളിക്കാം, അത് നിങ്ങൾ പുറത്ത് ഇറങ്ങിയേ പറ്റുള്ളൂ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ കാർഡ്സ് വന്നിരിക്കുന്നത്. എനിക്ക് ആ കാർഡ്സ് നോക്കിയിട്ടാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. കാർഡ്സ് നോക്കിയിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഉള്ള കംഫർട്ട് സോണിൽ നിന്ന് അവർ പുറത്തേക്ക് ഇറങ്ങണം എന്ന് തന്നെയാണ്. പക്ഷേ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ okay friends, thank you for your time.